ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റോട് കൂടി ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു chicken Curry റെസിപ്പിയാണിത്. എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, സവാള, തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചതച്ചെടുക്കാം. ഇനി ഇതോടൊപ്പം നമ്മൾ 2 പട്ടയുടെ കഷ്ണവും ഗ്രാമ്പുവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മളത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ കറിയിലേക്കുള്ള സവാള കഴിയുന്നതും തന്നെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ നമ്മൾ സവാളയും തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയില അരിഞ്ഞതാണ്, അതുകൂടി എടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. കറി ഇത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടി കട്ടിയുള്ളൊരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാം. ബ്രൗൺ നിറമാകുന്നവരെ സവാള വഴറ്റിയെടുക്കുന്നത് കറിക്ക് നല്ലൊരു ടേസ്റ്റും അതുപോലെ തിക്നെസ്സും കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സവാള ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ സവാള കൈയെടുക്കാതെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഇതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് നമ്മൾ രണ്ടായിട്ട് കീറി വെച്ച പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്ത ശേഷം കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അവിടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. തീ നന്നായിട്ട് കുറച്ച് ചെറിയ ചൂടിലിട്ടിട്ട് വേണം പൊടികളെല്ലാം ഇതുപോലെയൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
തക്കാളിയോടൊപ്പം തന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് തക്കാളി ഏകദേശം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ഓപ്ഷണലാണ്, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി ഏറെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞു വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനും മസാലയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ച് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് ഇതൊന്ന് അടച്ചു വെച്ചെടുക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കി ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് ഒന്നുകൂടി ഇത് ഇളക്കിയ ശേഷം നന്നായിട്ട് ഒന്ന് കത്തിച്ച് വേവിച്ചെടുക്കാം. ഇനി ചിക്കൻ നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിതൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ കൊണ്ടുവരുമ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയ നല്ല തിക്കായിട്ടുള്ളൊരു ചിക്കൻ കറി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവാകുമ്പോൾ നമുക്ക് തീ നന്നായിട്ട് തന്നെ കുറച്ച് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിലൊരു 10 മിനിറ്റ് സമയത്തേക്ക് ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ കറി ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ വെന്ത് കറി നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയില അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.